ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന, ഞാൻ കുറച്ച് ദിവസം മുമ്പ് പോസ്റ്റ് ഇട്ടിരുന്നല്ലോ ഒരു ട്രാൻസ്പെറൻറ്റ് frame ഉണ്ടാക്കുന്നത്, അതാണ് കേട്ടോ. എനിക്ക് ഈ ഫ്രെയിമിൻ്റെ ശരിക്കുള്ള പേരൊന്നും അറിയില്ല, transparent frame എന്നാണ് കേട്ടോ എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ചാർട്ട് പേപ്പറിന് പകരം നിങ്ങൾക്ക് കട്ടിയുള്ള മറ്റെന്തെങ്കിലും പേപ്പർ എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ചാർട്ട് പേപ്പർ 25 23 വലുപ്പത്തിൽ CM ഇട്ടോ മാറിപ്പോയേ, ആ വലുപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു CM വലുപ്പത്തിൽ ഇതാ മൊത്തം ഒന്ന് ലൈൻസ് വരച്ചു കൊടുക്കുക. ഇതേപോലെ മറ്റേ പേപ്പറിലൊന്ന് വരച്ചു കൊടുക്കാം. അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിന് മാറ്റാട്ടോ. യൂട്യൂബിൽ ഞാൻ കുറേ തിരക്കി നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അളവ്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ എൻ്റെ ഭാഗത്തിനൊരു അളവെടുത്ത് ഇത് സമചതുരം പോലെയായിന് ഏകദേശം. നിങ്ങളുണ്ടാക്കുമ്പോൾ 25 CM 22 CM അങ്ങനെയൊക്കെ ആക്കി കുറച്ചോളി കേട്ടോ, അത് നിങ്ങളിഷ്ടം. ഇത് A4 വെച്ചും ചെയ്യാം കേട്ടോ. A4 വെച്ച് ചെയ്യുമ്പം വലിയൊരു ഉറപ്പില്ല. ചാർട്ട് വെച്ച് ചെയ്തിട്ട് തന്നെ ഇത് ഒട്ടിക്കുമ്പോൾ തല പെരുകേണ്ടി ഇനി. എന്നാലും പിന്നെ ഞാൻ സഹിച്ച് ചെയ്തു. അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കി കഴിഞ്ഞ് എൻ്റെ ചുമരിൽ ഒട്ടിച്ചപ്പോൾ ഒരു പ്രത്യേക ലുക്ക് കിട്ടോ. aesthetic വെച്ച് aesthetic, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും ലുക്കാണ്. വെറുതെ അല്ല ഓൺലൈനിൽ ഇതിന് പൊരിഞ്ഞ വില എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും ഇത് ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയും സൂപ്പറാണ്. പിൻട്രസ്റ്റിൽ ഇത് ഒരു കാലം ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അന്ന് ഞാൻ കണ്ടപ്പോൾ ഇത് പിന്നെ ഉണ്ടാക്കാം പിന്നെ ഉണ്ടാക്കാന്ന് പറയും, നീട്ടി നീട്ടിതാ സ്കൂള് തുറക്കാനായി. ഇനി ആകെ ഒരു ദിവസം കൂടെ. സത്യം പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മൾ വലിയ സ്കൂളിലേക്ക് ആയതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ പഠിക്കാനുണ്ടാകും. പിന്നെ പുതിയ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്കിത് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാ ഇതുപോലത്തെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത ശേഷം താഴത്തെയും മുകളിലത്തെയും ഭാഗത്ത് നമ്മൾ ഒരു CM വലുപ്പത്തിൽ ഒരു കുഞ്ഞി ലൈൻ വരച്ചെടുക്കാം. ഇത് നമ്മൾ frame ഉള്ളിലേക്കാക്കി തിരികെ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ ഇങ്ങനെ 4 പീസ് പോലെ കിട്ടും കേട്ടോ. അതിൽ അടിയത്തെ 2 പീസിൽ ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു വെട്ട് പോലെയും പിന്നെ ഇങ്ങനത്തെ ഒരു വെട്ട് പോലെയാക്കിയ ശേഷം ഒന്ന് വെട്ടിയെടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവില്ല അല്ലേ? നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ frame ഉണ്ടാക്കുമ്പോൾ മാത്രം ഇത്തിരി പാടുണ്ടെന്നുള്ളൂ. ശരിക്കും ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഭയങ്കര ലുക്കാട്ടോ. ഞാനിത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കി ശരിയാവില്ലെന്ന്. കാരണം ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ വെറുതെ ഒന്ന് നോക്കിയിരുന്നു. ഒരു വീഡിയോ പോലും ഇത് ഉണ്ടാക്കുന്നില്ല. നമ്മളെ ചാനലിലാട്ടോ ഇതുണ്ടാക്കുന്ന വീഡിയോ ആദ്യമായിട്ടിടുന്നത്. ഞാൻ പിൻട്രസ്റ്റിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. കൂടുതലും അതിൽ ഗ്ലാസ് പെയിൻറ്റിങ്സ് ഒക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഉണ്ടാക്കിയ ശേഷം ഒന്ന് വെട്ടിയെടുക്കാം നമുക്ക്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളി കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇതുണ്ടാക്കിയാൽ ഇത്ര aesthetic നിൽക്കുന്നു കേട്ടോ. റൂമിൻ്റെയൊക്കെ ചായം തന്നെ മാറ്റുന്നു വേണമെങ്കിൽ നമുക്ക് ഈ ഫ്രെയിമിനെ പറയാം.
നമ്മളൊരു പോളിട്ടിരുന്നല്ലോ, ഏത് കളർ ജേർണലിങ് വേണമെന്ന് പറഞ്ഞിട്ട്. അതിൽ ബ്ലൂ ആണ് കേട്ടോ വന്നത്. ബ്ലൂവിൻ്റെത് ഞാൻ നാളെയോ അല്ലെങ്കിൽ ഇന്നോ എന്നെങ്കിലായിട്ട് ഇടാം കേട്ടോ. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുറേ ചാലഞ്ചുകളൊക്കെ ഫുള്ളാക്കാനുണ്ട്. നമ്മുടെ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൻ്റെ ചിലത് ഞാൻ ഷോർട്സ് ആക്കി, ചിലത് ഞാൻ വീഡിയോ ആക്കി ഇട്ടോട്ടെ. ഞാനൊരു ദിവസം പോസ്റ്റ് ആക്കിയിട്ടുണ്ട് എല്ലാ വീഡിയോ കൂടെ, എന്നാൽ നിങ്ങൾക്കത് നോക്കി ഉണ്ടാക്കാമല്ലോ. ഞാൻ എന്തായാലും നാളത്തോടെ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റിൻ്റെ ഇതൊക്കെ ഫിനിഷ് ചെയ്യും. അതിലേക്ക് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു പെൻസിലാണ്. ഇതുണ്ടാക്കുമ്പോൾ ഈ പേപ്പറിൻ്റെ കയ്യിൽ നിന്ന് എന്താ അറിയില്ല, ജീവൻ വെച്ച് താഴേക്ക് ഓടിപ്പോയി. ഇഷ്ടപ്പെട്ട് കാണൂല, ഞാൻ ഇങ്ങനെയല്ലേ വെട്ടുന്നേ. എന്തായാലും നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. രണ്ട് പേപ്പറിലും നമുക്കിതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. പിന്നെ ഇത് നിങ്ങൾ മടക്കുമ്പോൾ നല്ല വിരൽ വെച്ച് നല്ല അമർത്തി മടക്കിക്കോളൂ കേട്ടോ. എന്നാൽ നല്ല പെർഫെക്റ്റായിട്ട് നിൽക്കും. എന്നുവെച്ചാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും പെർഫെക്റ്റായിട്ട് നിൽക്കും കേട്ടോ. എൻ്റെ അവിടെ ഇവിടെയും വളഞ്ഞ് ഒരുമാതിരി ആയിട്ടുണ്ട്, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാനുള്ള അത്രയ്ക്കുള്ള സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അതിനോണ്ടാട്ടോ ഞാൻ ഇവിടെ ചാർട്ട് എടുത്ത്. ശരിക്കും നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ട നല്ല കട്ടിയുള്ളൊരു ഷീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഡ്രോയിങ് ബുക്കിലൊക്കെ ഉള്ള ആ ഷീറ്റാണ് ഇതിന് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളത്. കാരണം അത് വെച്ചുണ്ടാക്കുന്ന നമ്മുടെ ഈ ഒരു ഇത് ഫ്രെയിം ഉണ്ടല്ലോ, ആ ഫ്രെയിം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ തന്നെ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമല്ലോ അതേപോലെ നിൽക്കും. ഫ്രെയിം നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാം. എന്നിട്ട് നടുവിൽ നമ്മുടെ ഒരു ഫാമിലീൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിലീവ് ഇൻ your self അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് റൂമൊക്കെ ഒട്ടിക്കാൻ വേണ്ടി റൂമിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രെയിമൊക്കെ തയ്യാറാവും. ഞാൻ ആദ്യമായിട്ട് ഈ ഫ്രെയിം കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് എങ്ങനെയാ അറിയോ, ഒരു സാധനം ഞാൻ ആദ്യം കണ്ട അതിൻ്റെ ഒരു എങ്ങനെയാണ് ഉണ്ടാക്കുന്ന ഒരു മെക്കാനിസം തലയിൽ കൂടെ ഓടിപ്പോവും. അങ്ങനെയാണ് ഞാൻ അത് ഉണ്ടാക്കി നോക്കുന്നത്. ആദ്യം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം കട്ട് ചെയ്ത് കളയാന്നാട്ടോ വിചാരിച്ച്. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പകരം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, അതായത് ഈ ഫ്രെയിം മാത്രം നമുക്ക് ആദ്യം വലിയൊരു പേപ്പറിൽ ഉണ്ടാക്കിയ ശേഷം ജോയിൻ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. അങ്ങനത്തെ പല വീഡിയോസും യൂട്യൂബിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രെയിം മേക്കിംഗ് എന്തെങ്കിലും അടിച്ചു നോക്കി നിങ്ങൾക്ക് അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണ കുറച്ചുകൂടെ നല്ലേ. ഇത് വളഞ്ഞ് മൂക്ക് പിടിക്കുകയെന്ന് പറയില്ലോ, അതുപോലെയാണ്. ഏതായാലും നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഒരു ഫ്രെയിം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ഒട്ടിച്ചു കൊടുത്ത ശേഷം ഇതേ ഫ്രെയിം മേക്കിംഗ് പ്രോസസ്സ് നമുക്ക് മറ്റേ പേപ്പറിലും ചെയ്തെടുക്കാം. ശരിക്കും പറഞ്ഞ് ഇത് ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ മറ്റേ ഭാഗം ആദ്യം ഒട്ടിച്ചു കൊടുക്കുമല്ലോ, അപ്പോൾ ഒരു ഭാഗം പുറത്ത് ചാടുന്നു, മറ്റേ ഭാഗം ഒട്ടിക്കുന്നു, മറ്റേ ഭാഗം പുറത്ത് ചാടുന്നു, ഞാൻ വീണ്ടും ഒട്ടിക്കുന്നു. അതുപോലെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ നടുവ് കൂടെ അങ്ങനെ മുറിച്ച് മാറ്റണേനോണ്ട് വളഞ്ഞ് മൂക്കടിക്കാനല്ലോ, അതിനോണ്ട് എനിക്ക് നല്ല ഇതായിട്ടുണ്ട്. സാരില്ല, എന്നാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഓഫ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇത് ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അത്ര സൂപ്പറാണ് എസ്തെറ്റിക് ലുക്കാട്ടോ.
ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കണ്ടാവും, പക്ഷേ എന്താ അറിയില്ല, അതിൻ്റെ ഭംഗി കാരണം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയൊരു ലുക്ക് ഇതിന് വരുന്നുണ്ട്. പിൻട്രസ്റ്റിൽ ചിലതൊക്കെ ഉണ്ട്, അതായത് ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കുഞ്ഞി പൂച്ചട്ടിയൊക്കെ വെക്കുന്ന പോലെ. അതൊക്കെ നല്ല ലുക്കാട്ടോ. എന്താ അറിയില്ല, എനിക്ക് ഫ്രെയിമിനോട് ഇഷ്ടം കൊണ്ടാണോന്നറിയില്ല, അങ്ങനത്തെ ഫ്രെയിം ചെയ്തുണ്ടാക്കുന്ന ഒരു സാധനങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം എൻ്റെ അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുത്തപ്പം അമ്മയും പറഞ്ഞ് അത്യാവശ്യം നല്ല രസമുണ്ട് വാളിലൊക്കെ ഹാങ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടോ. ഞാനാദ്യം ബ്ലേഡ് വെച്ച് ഇതിൻ്റെ നടുവ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടോ. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് ഇതങ്ങോട്ട് പോരല്ലേ, പോരാൻ എന്തോ ഒരു മടി. അപ്പയ്ക്ക് എൻ്റെ ക്ഷമ നഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞ് ഈ ഫ്രെയിമിൻ്റെ ക്ഷമ നല്ലോണം പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അവസാനം ദേഷ്യം പിടിച്ച് ഞാനൊരു കീറലായിട്ട് കീറി, ദാ ഇതുപോലെ. പിന്നെ ഒക്കെ അവിടെ ഇവിടെയും എലി കടിച്ച് മുറിച്ച മാതിരി ഉണ്ടേനി. ഒരുവിധം കഷ്ടപ്പെട്ട് സൈഡൊക്കെ ഞാൻ ലെവലാക്കി എടുത്ത് കത്രിക വെച്ചിട്ട്. കത്രിക വെച്ചാൽ മൂർച്ചയില്ല. ഓ, നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒറ്റ ഏറ് എറിഞ്ഞ് ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സാരില്ല, എന്നാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഉള്ള ദുഷ്ടതകൾ മൊത്തം ഞാൻ ഈ ഫ്രെയിമിനോട് ചെയ്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പാവം, വെറുതെ അല്ല ഫ്രെയിം നേരത്തെ കയ്യിൽ നിന്ന് ചാടിപ്പോയത്. ഫ്രെയിമിനോടുള്ള ദേഷ്യം കാരണം ദാ സൈഡൊക്കെ ഒന്ന് കീറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ മാസ്കിങ് ടാപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. ഇനി ഇത് രണ്ടും നമുക്ക് ഒട്ടിക്കാനായിട്ട് ഞാൻ അവിടെ ഡബിൾ സൈഡിങ് ടാപ്പാണ് എടുത്തിട്ടുള്ളത്. ഡബിൾ സൈഡ് ടാപ്പ് നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിക്കണ്ട കേട്ടോ, പകുതിയൊക്കെ ഒട്ടിച്ചാൽ മതി. ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചതുകൊണ്ടാണോ അതോ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമാണോ ആ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറില്ല, പെട്ടില്ലേ. പിന്നെ അവസാനം ഞാൻ കുറേ ഡബിൾ സൈഡ് ടാപ്പ് പൊട്ടിച്ച് മുറിച്ച് കുറേ കീറി പിന്നെയും ഒട്ടിച്ച് ഡബിൾ സൈഡ് ടാപ്പ് വേറെ ഉണ്ടാക്കി ഒട്ടിച്ച് എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടി. പിന്നെ ഞാൻ വിചാരിച്ച് ഡബിൾ സൈഡ് ടാപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ട് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൊണ്ട് ഒട്ടിക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ നമ്മുടെ മുകളിലത്തെ ഫ്രെയിമില്ലേ അത് ഊരിയിട്ട് വേറെ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് മാറ്റാനുള്ള രീതിയിലാണല്ലോ. അപ്പോൾ ആ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വേറെ ഊരി മാറ്റുക, അതായത് ഫ്രെയിം ഊരും. എന്നിട്ട് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമുക്ക് മാറ്റിയ ശേഷം പിന്നെയും വേറെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെക്കും, അതിൻ്റെ മുകളിൽ ഒട്ടിക്കും. എന്നിട്ട് മുകളിൽ ഫ്രെയിം ഒട്ടിക്കും. അപ്പം നമുക്ക് അത്യാവശ്യം ഉറപ്പിൽ നിൽക്കുകയും ചെയ്യും, കാണാൻ വലിയ രസവും ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഏകദേശം ഒരളവെടുത്ത ശേഷം ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒന്ന് വെട്ടിയെടുക്കുക. ഞാൻ വേറെ എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കുഞ്ഞി കഷ്ണം ഇതെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പർ ഡബിൾ സൈഡ് ടാപ്പ് ഇല്ലേ അത് ഉപയോഗിക്കാം കേട്ടോ, കുറച്ചുകൂടെ ഉറപ്പിന്. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് മാസ്കിങ് ടാപ്പ് ഞാൻ ഇന്നാൾ കാണിച്ചല്ലോ, ടാപ്പ് ചുറ്റിയിട്ടുള്ളൊരു ഡബിൾ സൈഡിങ് അതുപോലെ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്തിരിക്കുക കേട്ടോ.
ഇതാ എന്നിട്ടൊന്ന് ഇതാക്കിയ ശേഷം നമുക്ക് ആ മുകളിലത്തെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഭാഗം അവിടെ വെക്കാം കേട്ടോ, കാരണം എപ്പോഴെങ്കിലും വലിക്കാമല്ലോ നമുക്കത് വേറെ ഉണ്ടാക്കുമ്പോൾ. ഞാൻ അപ്പം അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. ഇതാണ് ഇതുപോലെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫ്രെയിം ഉണ്ടാക്കാം കേട്ടോ, കുറച്ചുകൂടെ നല്ല, എന്നാൽ നമുക്ക് മാറ്റാനും ഇതാക്കാനൊക്കെ കുറച്ച് സുഖം ഉണ്ടാവും. പിന്നെ ഇഷ്ടപ്പെട്ട ഒരു എന്തെങ്കിലും ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ട് വരച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്രെയിം തയ്യാറായി. എങ്ങനെയുണ്ട്? നല്ല aesthetic ആയിട്ടില്ലേ? അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.